നമസ്തേ, ടാരോട്ട് ഹീലിംഗ് വിത്ത് കൃഷ്ണബിന്ദു എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്നും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത് എന്താണ് എന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കണ്ടു തുടങ്ങുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് നൽകുന്നത്. നിങ്ങളുടെ വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവുമൊക്കെ ഇതിലേക്ക് നൽകുക. അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ചേഞ്ചിങ് വരുന്നതാണ്. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഇതിനകത്ത് ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയില്ല. അപ്പം നിങ്ങൾ എന്താണോ, ഏത് രീതിയിലാണോ നിങ്ങൾ ഈ ഒരു എനർജിയെ സ്വീകരിക്കുന്നത് അതുപോലുള്ളൊരു ഫലമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരിക. അപ്പോൾ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഏത് വ്യക്തിയെക്കുറിച്ചാണോ അറിയേണ്ടത് ആ വ്യക്തിയുടെ പേരും ആ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകളും നിങ്ങൾ പോസിറ്റീവായ കാര്യങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾക്ക് നല്ലൊരു ഇൻഫർമേഷൻസ് ഡിവൈനിൽ നിന്നും ലഭിക്കുവാൻ വേണ്ടി ശക്തമായി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. അതെല്ലാ റീഡിങ്സുകൾ കാണുമ്പോഴും അങ്ങനെ തന്നെ ചെയ്യണമെന്നാൽ മാത്രമാണ് നമുക്കത് കണക്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി വന്നിരിക്കുന്നത് ഡിസംബർ മാസക്കാർക്കും അതുപോലെ തന്നെ ഫെബ്രുവരിക്കാർക്കും വളരെ ശക്തമായിട്ട് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി ഞാൻ നോക്കിയിട്ട് എന്ന് പറഞ്ഞ് ബാലൻസ് ഉള്ളവർക്ക് റെസനേറ്റ് ആവില്ല എന്നല്ല, കൂടുതലും ഇവരുമായിട്ട് ഇതിനകത്ത് കണക്ഷൻസ് ഉണ്ടാകും. ഏതെങ്കിലും രീതിയിൽ ഈ രണ്ട് മാസം നിങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ളതായിട്ടും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ജൂലൈ മാസക്കാരുടെ എനർജിയും ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പം ഡിസംബറിൻ്റെയും അതുപോലെ തന്നെ ജൂലൈ മാസത്തിൻ്റെയും പിന്നെ വന്നിരിക്കുന്നത് ഫെബ്രുവരിയുടെയും എനർജി, അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിൻ്റെ എനർജിയും കാണുന്നുണ്ട് കേട്ടോ. ഓഗസ്റ്റ് മാസം നാല് മാസത്തിൻ്റെ എനർജികൾ ഇതിനകത്ത് വളരെ ശക്തമായിട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്കും റെസനേറ്റ് ആവുക തന്നെ ചെയ്യൂ കേട്ടോ. നമുക്ക് ഫസ്റ്റ് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൺസ് ആണ്. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ അവരേതോ ഒരു കാര്യത്തിൽ വളരെയധികം സ്ട്രഗിളിങ് ചെയ്യുന്ന ഒരു തുടക്കത്തിലേക്ക് വന്നിട്ടുണ്ട്. അവരൊരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെയും ഒരുപാട് എക്സ്പീരിയൻസുകളും എല്ലാം കടന്ന് അവരിപ്പം ഒരു പുതിയൊരു സ്റ്റേജിലേക്ക്, ഒരു പുതിയ ഒരു തുടക്കത്തിലേക്ക് വീണ്ടും വന്ന് നിൽക്കുന്ന, അവരൊരുപാട് കാര്യങ്ങളെ മനസ്സിലാക്കി പഠിച്ചു, അനുഭവങ്ങളിലൂടെ കുറേ കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അവരൊരു പുതിയ തുടക്കം, വീണ്ടും അവർ ഒരു ഹീലിംഗ് എനർജിയിൽ നിന്നും തുടക്കത്തിലേക്ക് വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇമോഷണൽ പരമാകുന്ന ചില ചീറ്റിങ്ങുകൾ അവരുടെ ലൈഫിലൂടെ കടന്നു പോയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അവർ മറ്റേതൊക്കെയോ സിറ്റുവേഷൻസുകളിൽ വളരെ പ്രതീക്ഷ കൊടുത്ത് അതുപോലെ തന്നെ ഒന്നും നോക്കാതെ എടുത്ത് ചാടി പെട്ടെന്ന് അവരുടെ ഉള്ളിൽ വന്ന ഒരാശയത്തിൻ്റെ ഫലമായിട്ട് അവർ തുടങ്ങി വെച്ച പല കാര്യങ്ങളിലും അവർക്കൊരു സ്റ്റക്നെസ് വന്നിട്ടുണ്ട്. ഇമോഷണൽ പരമായിട്ട് കുറേ പ്രശ്നങ്ങളെ അവർ നേരിടേണ്ടി വന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഈ അവരുടെ സംസാരത്തിലും അവരുടെ ചിന്തകളിലുമൊക്കെ സംഭവിച്ച ചില മിസ്റ്റേക്കുകളാവാം ഈ ഒരു ഇമോഷണൽ ചീറ്റിങ് അവരുടെ ലൈഫിൽ കടന്നുപോയത്. കൂടാതെ തന്നെ അവർ ചില വെല്ലുവിളികളെയൊക്കെ, ചില ഒരുപാട് പ്രശ്നങ്ങളെ അവർ അതിജീവിക്കേണ്ടി വന്നതായിട്ട് കാണുന്നുണ്ട്. അവർ വിശ്വസിച്ച് അവർ ചേർത്ത് നിർത്തിയ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു ഹാർട്ട് ബ്രോക്കൺ, നല്ലൊരു എന്താ പറയുക, ചതി സംഭവിച്ചതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. എന്താണേലും അവരുടെ ഇമോഷണൽ ലെവൽ വളരെയധികം ഡൗൺ ആയി പോയിരുന്നു. അവർക്ക് മുന്നോട്ടേക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ ഡിഫിക്കൽറ്റി ആയിരുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നെല്ലാമാണ് അവർ ഹീലായിരിക്കുന്നത്. അവരുടെ സംസാരത്തിൽ നിന്നും അവരുടെ പിന്നെ ചിന്തകളിൽ നിന്നുമൊക്കെ സംഭവിച്ചു പോയത് വിവേകത്തോടു കൂടി കാര്യങ്ങളെ ഒന്നും കാണാൻ പറ്റാതെ പോയതുകൊണ്ടാണ് അവരുടെ ലൈഫിൽ പല പ്രശ്നങ്ങളെയും അവർ നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഒരുപാട് പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരു കർമ്മ പോലെ അവരെ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ഒരു ചുഴിയിൽ പെട്ട് കിടന്നൊരു സിറ്റുവേഷൻസാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കാണാൻ സാധിക്കുന്നത്. അവിടെ നിന്നൊക്കെയാണ് അവരിപ്പോൾ ഒരു മാറ്റം, കറൻറ്റ് സിറ്റുവേഷൻസിൽ അവരൊരു ഹീലിംഗ് എനർജിയിലേക്ക് വന്നിട്ടുണ്ട്. അവർ മാറ്റത്തിലേക്കും തിരിച്ചറിവിലേക്കും വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർ നല്ല രീതിയിൽ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, പാസ്റ്റിൽ സംഭവിച്ച ഓരോ മിസ്റ്റേക്കുകളെക്കുറിച്ചും വിലയിരുത്തുന്നുണ്ട്. അതിനെല്ലാം മാനേജിങ് ചെയ്യാനുള്ളൊരു പവറ് അവർക്ക് വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഇപ്പോൾ അവരൊരു സ്ട്രോങ് ആയ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. കാര്യങ്ങളെയെല്ലാം അവരുടെ കൈക്കുള്ളിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അവരുടെ കൺട്രോളിങ് പവറിലേക്ക് അവരുടെ ലൈഫ് സിറ്റുവേഷൻസിനെയും അവരുടെ ചുറ്റുപാടിനെയും അവർക്ക് കൊണ്ടുവന്ന് നിർത്താൻ പറ്റുന്നുണ്ട്. അവർ പിന്നെ മനസ്സിൽ ചിന്തിച്ച് അവരൊരു ചിത്രം കണ്ടിരുന്നു അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. ആ ഒരു കാര്യങ്ങളെല്ലാം അവർക്കൊരു ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ മാനിഫെസ്റ്റിംഗ് എനർജിയൊക്കെ അവർ എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും അവർ പ്രാർത്ഥിക്കേണ്ടതാകുന്ന ചില സിറ്റുവേഷൻസ്, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഹീലിംഗ് എനർജിയിലൂടെ കടന്ന് അവർ തിരിച്ചു വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചൊരു പുതിയ ലൈഫ് സിറ്റുവേഷൻസ്, പുതിയൊരു തുടക്കത്തിൻ്റെ എനർജിയിലാണ് അവർ നിൽക്കുന്നത്. അവരൊരുപാട് കാർമിക്കാവുന്ന പല പ്രശ്നങ്ങളെയും അവർ അതിജീവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഉത്കണ്ഠയിലും ഭയത്തിലും ഒരു പ്രസന്നതയില്ലായിരുന്നു അവരുടെ ലൈഫിൽ.
ഒരു ഡാർക്ക് എനർജി ആയിരുന്നു. അതായത് മുന്നോട്ടേക്ക് എന്ത് ചെയ്യാൻ പോകാനും അവർക്കൊരു ഭയം തട്ടിയിരുന്നു. കാരണം അതുപോലത്തെ ഇമോഷണൽ ചീറ്റിങ് അവർക്ക് ലഭിച്ചു. കാരണം അവരുടെ കൂടെ നിന്ന വ്യക്തികളിൽ നിന്ന് അവർക്ക് ഇമോഷണൽ ചീറ്റിങ് ലഭിച്ചതുകൊണ്ട് അവർക്ക് ശത്രുവിനെയും മിത്രത്തെയും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. ഇതിലേതായിരിക്കും ശരി ഏതായിരിക്കും തെറ്റെന്ന് പറയാൻ പറ്റാതെ വരുന്നു. കൂടാതെ തന്നെ ആരോടും മനസ്സ് തുറന്നവർക്ക് ഒരു കാര്യങ്ങളും ഷെയറിങ് ചെയ്യാത്ത ഒരു സാഹചര്യത്തിലൂടെയൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നുപോയത്. അതായത് ഒരു നല്ല ഒരു പോസിറ്റീവ് ആകുന്നൊരു സിറ്റുവേഷൻസ്, ഒരു പ്രകാശം കണ്ടാലും അത് പ്രകാശം തന്നെയാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനർജി അവർക്ക് വന്നിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവർ നല്ല രീതിയിൽ മെഡിറ്റേഷൻസും മാനിഫെസ്റ്റേഷൻസും ഉപയോഗിച്ചതായിട്ട് തന്നെയാണ് കാണുന്നത്. ഇപ്പം അവർ വളരെ റിലാക്സ് എനർജിയിലും പോസിറ്റീവായൊരു പുതിയ തുടക്കത്തിലേക്കും ചിലർ പുതിയ യാത്രയിലേക്കും, ഒരു ദൂരയാത്ര, ഒരു ലോങ് ഡിസ്റ്റൻസിലേക്കൊക്കെ പോകാൻ പാകത്തിനുള്ള ചില യാത്രകൾക്കൊക്കെ തയ്യാറാകുന്നവരുണ്ട്. ചിലർ യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. അവർ നിന്ന സിറ്റുവേഷൻസിൽ നിന്നും അവരൊരു ബന്ധനത്തിലായിരുന്ന സാഹചര്യങ്ങളിൽ നിന്നുമെല്ലാം അവർ മൂവ് ഓൺ ചെയ്ത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ പ്രഷ്യസ് ആകുന്ന ഒരു സക്സസ് വേണ്ട ഒരു സിറ്റുവേഷൻസിലേക്ക് മാറുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവർ എഫോർട്ട് എടുത്തിരുന്നു കേട്ടോ. അവർ വീണ വീഴ്ചയിൽ കിടന്ന് നല്ല പോലെ നിങ്ങളുടെ പേഴ്സൺ എഫോ എഫോർട്ട് എടുത്തു എന്ന് തന്നെയാണ് കാണുന്നത്. അവരെല്ലാം മറന്ന് അവരുടെ വീഴ്ച, അവർക്ക് സംഭവിച്ച തെറ്റുകൾ, അവരിൽ നിന്ന് സംഭവിച്ച വാക്കുകളിൽ നിന്ന് സംഭവിച്ച തെറ്റുകൾ, അവരുടെ ചിന്തകളിൽ പറ്റിയ തെറ്റുകൾ, ഇതെല്ലാം അവർ അക്സെപ്റ്റ് ചെയ്ത് ശരിക്കും അവർ ഹാർഡ് വർക്ക് ചെയ്തു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ആ ഹാർഡ് വർക്കിൻ്റെ ഒരു ഫലമെന്ന് പറയുന്നത് അവർക്കൊരു അബണ്ടൻസ് ആണ്, അവർക്കൊരു പാഷൻ, അവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കുള്ള ഒരു എനർജിയിലേക്കാണ് അവർ കടന്നു പോകുന്നതെന്നാണ് കാണുന്നത്. കാരണം നിങ്ങളെ സംബന്ധിച്ചും അവരെ സംബന്ധിച്ചും നമുക്കിതിനകത്തേക്ക് എനർജി കണക്ട് ചെയ്യുമ്പം അവരുടെ കൂടെ നിന്നവരെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി എന്ന് തന്നെ പറയാം. അവർക്ക് കൊടുത്ത ഗൈഡൻസ്, അവർക്ക് ചില ഇപ്പം നമ്മൾ ഈ തമാശ പോലെ പറയുമ്പം തലയണ മന്ത്രം ചൊല്ലിക്കൊടുത്തു എന്നൊക്കെ പറയുന്നത് പോലെ അവർക്ക് പറഞ്ഞു കൊടുത്ത ഓരോ കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ നെഗറ്റീവ് തന്നെ ആയിരുന്നു എന്നതും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും തീർച്ചയായിട്ടും മാറണം, പിന്മാറണം, അതല്ലെങ്കിൽ തിരിച്ചറിയണം എന്നുള്ള ഒരു സ്ട്രോങ് എനർജിയിലേക്ക് തന്നെയാണ് അവർ വന്ന് നിൽക്കുന്നത്. അവരിന്ന് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്തു പറഞ്ഞാലും ഒരു ബൗണ്ടറി തീർത്തു. അങ്ങനെയുള്ള അവർ ആ ഒരു സിറ്റുവേഷൻസിന് അവരുടെ പ്രിയപ്പെട്ടതായിരിക്കാം കേട്ടോ. സൗഹൃദ ബന്ധമായാലും പേരൻറ്റിങ് എനർജി ആയാലും അതായത് തന്നെ നമ്മുടെ രക്തബന്ധത്തിൽപ്പെട്ട ഏത് റിലേഷനായാലും ഈ പേ ഈ വ്യക്തിത്വങ്ങളെ ഇവർക്ക് ഗൈഡൻസ് കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ ഇവർക്ക് ഒരിക്കലും അവോയ്ഡിങ് ചെയ്യാൻ പറ്റാത്ത വിധം ഇവരുടെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണ്. പക്ഷേ അവരെ സംബന്ധിച്ച് അവർക്കൊരു തിരിച്ചറിവ് വരികയും ജീവിതത്തിൽ ഇനി മാറ്റം വരുത്തണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കറൻറ്റിൽ ചിന്തിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്കെതിരെ ഒരു ബൗണ്ടറി തീർത്ത് വെച്ചിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്.
പക്ഷേ അവർ പിന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ആ ഒരു പേഴ്സണെ ഫോളോ വ്യക്തികളെ ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ പ്രസൻസ് നിങ്ങളുടെ പേഴ്സണ് വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവർക്കിപ്പം ശരിയും തെറ്റും ഒന്ന് ബാലൻസ് ചെയ്യണം. അവരുടെ ലൈഫിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ സംഭവിച്ചു എന്നവർക്ക് മനസ്സിലായി. അവർ ചെയ്തു കൂട്ടിയതെല്ലാം പല പ്രശ്നങ്ങളുമാണ്. അപ്പം അവിടെ നിന്നൊക്കെ അവർക്കൊന്ന് ഓവർകം ചെയ്യണം. ചില വേണ്ടാത്ത ചില സാഹചര്യങ്ങളിൽ നിന്ന് എസ്കേപ്പ് ആവണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നമ്മൾ ആദ്യത്തെ എനർജിയിൽ പറഞ്ഞ പോലെ അവരൊരു യാത്ര, അവരൊരു ലൈഫ് ലൈഫിൽ അവർക്കൊരു ജേണിങ് ആവശ്യമാണ് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ഒരു ട്രാവലിങ്ങിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ്. കാരണം അല്ലെങ്കിൽ അവരൊരു ട്രാവലിങ്ങിലേക്ക് അവർ നിന്ന അവരെവിടെയാണോ ഇത്രയും നാൾ നിന്ന ആ ഒരു പ്ലേസ് വിട്ട് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് അവർ തീർച്ചയായിട്ടും പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനകത്ത് അവർക്കുടെ പാർട്ട്ണറായ നിങ്ങളുടെ എനർജിയെയും കണക്റ്റ് ചെയ്യണമെന്ന് ചിലർ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കോണ്ടാക്റ്റിംഗ് എനർജിയിലേക്ക് വരണമെന്ന് ചില വ്യക്തികൾ ചിന്തിക്കുന്നുണ്ട്. അതായത് ഒരു ഹീലിംഗ് എനർജി അവർക്ക് വന്നു. അപ്പം അവർ നെഗറ്റീവാണ് എന്ന് ചിന്തിച്ച പല കാര്യങ്ങളും ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ പോസിറ്റീവ് ആയിരുന്നു എന്നിവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഇവരുടെ ഫ്യൂച്ചർ ലൈഫിലേക്ക് വേണ്ട കാര്യങ്ങളെയാണ് ഇവരെന്ത് ചെയ്തത്, ബാലൻസ് ഇല്ലാണ്ടാക്കിയത്, അല്ലെങ്കിൽ പാസ്റ്റിൽ മുൻകാലങ്ങളിൽ ഇവരുടെ ലൈഫിൽ നിന്നും ഒഴിവാക്കി നിർത്തിയതെന്നുള്ളതും അവർ വ്യക്തമായി മനസ്സിലാക്കുന്നു ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിൽ. കാരണം ഇവർക്ക് നല്ല ബ്ലെസ്സിങ്സ് ആണ് ഇപ്പം കേട്ടോ. ഡിവൈൻ സപ്പോർട്ടിങ് വരുന്നുണ്ട്. അതിലൂടെ അവരുടെ തെറ്റുകളെയും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ നഷ്ടങ്ങളെയും എല്ലാം അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ശരിക്കും നിരാശയാണ്. ആ ഒരു നിരാശയുടെ കാരണം എന്ന് പറയുന്നത് അവരുടെ സക്സസ്സുകളാണ് അവർക്ക് നഷ്ടപ്പെട്ടു പോയത്. ഒന്നെങ്കിൽ നിങ്ങളോടൊപ്പം നിന്ന സമയത്ത് അവർക്ക് ശത്രുക്കൾ ഒരുപാടുണ്ടായിരുന്നെങ്കിലും അവർക്കൊരു സക്സസ് ഉണ്ടായിരുന്നു, ഫ്യൂച്ചർ പ്രതീക്ഷയുണ്ടായിരുന്നു, ലക്ഷ്യബോധമുണ്ടായിരുന്നു. അതുപോലെ മുന്നോട്ടേക്ക് അവർക്ക് ഒരു പ്രശ്നവുമില്ലാതെ നല്ലൊരു എനർജിയോട് കൂടി മുന്നോട്ടേക്ക് മൂവിങ് ചെയ്ത് പോകാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു. കാരണം അവരുടെയും കൂടി മിസ്റ്റേക്കാണ് എന്നത് അവർ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ കയ്യിലും തെറ്റുപറ്റി. അവരിൽ നിന്നും അവരുടെ പ്രവൃത്തിയിലും അവരുടെ വാക്കുകളിലും അവരുടെ ചിന്തകളിലും എല്ലാം തെറ്റുപറ്റിയെന്ന് പാസ്റ്റിലേക്ക് വളരെ വേദനയോടുകൂടി ഒരു പേഴ്സൺ ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇൻവെസ്റ്റ് ചെയ്യണം. അതായത് ആ ഒരു നഷ്ടങ്ങളെ പെട്ടെന്ന് തന്നെ നൂറിരട്ടിയായിട്ട് തിരിച്ചു പിടിക്കണമെന്നുള്ള ഒരു സ്ട്രോങ് ആയ ഒരു ഉറച്ച തീരുമാനവും നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കറൻറ്റ് സിറ്റുവേഷൻസിലുണ്ട്. അവരെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു എനർജി നോക്കുമ്പോൾ അവർക്ക് വേണ്ട ഒരു വിജയത്തിന്, അവർക്കൊരു സക്സസ് നേടിയെടുക്കാൻ വേണ്ടി അവരിപ്പോൾ എല്ലാ സിറ്റുവേഷൻസിൽ നിന്നും ഉൾവലിഞ്ഞ് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് അവർ റോങ് ആകുന്ന എന്തൊക്കെയോ കാര്യങ്ങളെ അവരിലേക്ക് കണക്റ്റ് ചെയ്തു. അതവർക്ക് വളരെയധികം ഒരു നിരാശയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അവർക്ക് ഇതുവരെ മൂവ് ഓൺ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അവർ എവിടെയാണോ സ്റ്റക്കായി പോയത്, എവിടെയാണോ അവർ നെഗറ്റീവായിട്ട് ചെന്നു പെട്ടത്. ആ ഒരു സാഹചര്യം, ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും അവർക്ക് ഇതുവരെ മൂവ് ഓൺ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാര്യങ്ങളെല്ലാം വ്യക്തതയുണ്ട്, അവർ യാത്ര ചെയ്യുന്നുണ്ട്, അവർ യാത്ര ചെയ്യാൻ ചിന്തിക്കുന്നുണ്ട്, ബൗണ്ടറി തീർത്തിട്ടുണ്ട്. പക്ഷേ അവർക്ക് ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു പിടുത്തത്തിൽ നിന്നും അവർക്ക് ഒരിക്കലും വിട്ടുപോകാൻ ഇതുവരെ സാധിച്ച് സാധിച്ചിട്ടില്ല. കാരണം അവർക്ക് മൂവ് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. വേറെ ഇമോഷണൽ പരമാകുന്ന പല കാര്യങ്ങളും അവരിലേക്ക് കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസുകൾ ഇമോഷണലി അവരെ കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം അവർ റിജക്റ്റ് ചെയ്യുകയാണ്. കാരണം അവർക്ക് നല്ല ഇരുട്ടടി കിട്ടിക്കഴിഞ്ഞ വ്യക്തിയാണ്. അതുകൊണ്ട് ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയ്ക്ക് പച്ചവെള്ളം കണ്ടാലും ഭയമെന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻസിലൂടെ ഇപ്പോൾ അവർ കടന്നു പോകുന്നു. അവരെല്ലാം റിജക്റ്റ് ചെയ്യുന്ന, അവരുടെ ലൈഫിലേക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസുകളെ എല്ലാം അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവർക്ക് എല്ലാത്തിനെയും സംശയദൃഷ്ടിയോടുകൂടി കാണാൻ പറ്റുന്ന ഒരു എനർജി, വിരക്തി, വെറുപ്പ്, ഇങ്ങനെയൊക്കെയുള്ളൊരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കറന്റിലി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരൊറ്റപ്പെട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നു, ഒറ്റപ്പെട്ട് യാത്രകൾ ചെയ്യാൻ അവർ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ളൊരു എനർജിയാണ് കാണുന്നത്. അവരുടെ ആ ഉള്ളിൻ്റെ ഉള്ളിൽ പുറമേ കാണിക്കുന്ന ഒരു പേഴ്സൺ അല്ല, ഉള്ളിൽ ഒരു ടു ഫേസ് എനർജി ഉള്ള വ്യക്തിയാണ്. മാത്രമല്ല ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് രണ്ട് ഫേസ് എനർജി ഉണ്ടെങ്കിൽ ഒന്ന് പുറമേ നമുക്ക് കാണാൻ സാധിക്കുന്ന ചിലപ്പോൾ വളരെ ശാന്തതയായിരിക്കാം, അതല്ലെങ്കിൽ വളരെ ഗൗരവമായിരിക്കാം. പക്ഷെ അവരുടെ ഉള്ളുകൊണ്ട് നേരെ ഓപ്പോസിറ്റാണ്. അവർ പുറമേ കാണിക്കുന്ന ആളല്ല, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എനർജിയാണ് അവരുടെ മനസ്സ്, അവരുടെ ഹൃദയമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൺഫ്യൂഷനുണ്ട്, സ്റ്റക്ക് എനർജി ഉണ്ട്, എന്ത് ഫോക്കസ് ചെയ്യണം, എന്തിലേക്ക് തിരിഞ്ഞ് നോക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജി ഉണ്ട്. നല്ല രീതിയിൽ പ്രാർത്ഥന, മെഡിറ്റേഷൻസ് ചെയ്യുന്നുണ്ട്. ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം ലഭിക്കണം ജീവിതത്തിലേക്ക്, ഒരു ക്ലാരിറ്റി വേണം മുന്നോട്ടേക്ക് പോകാനെന്നുള്ളത് അവർ പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കാൻ സാ ശ്രമിക്കുന്നുണ്ട്. ഒരു പോസിറ്റീവായ ഒരു ഡിസിഷൻ എടുക്കാൻ അവർ വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഇന്നർ കോളിങ്, ഞാൻ പറഞ്ഞില്ല, അവർക്കൊരു തിരിച്ചറിവ് വന്നു കഴിഞ്ഞു. അവരുടെ ആ ഒരു സംസാരത്തിൽ, അവരുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും ചിന്തകളിലും എല്ലാം വന്ന ആ ഒരു ബ്ലോക്കേജ് അല്ലെങ്കിൽ ആ ഒരു നെഗറ്റിവിറ്റി അവരിൽ നിന്ന് പൂർണ്ണമായി മാറിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനകത്ത് അവരെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നത് ഫാമിലി ഇൻവോൾവ് ആയതാണ് ഇവരുടെ ലൈഫിൽ നിങ്ങളുമായിട്ട് പോലും ഒരു സെപ്പറേഷൻ പീരീഡിലേക്ക്, അതല്ലെങ്കിൽ നിരാശ എന്ന് പറയുന്ന ഒരു എനർജിയിലേക്ക് പോകാൻ കാരണമായത്. ഫാമിലിയിലേക്കും അവർ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തു. മാത്രവുമല്ല ആ ഒരു പേഴ്സൺ ഫാമിലി ഓറിയൻറ്റഡ് ആയ ഒരു വ്യക്തിയാണ്. ഫാമിലിക്ക് വളരെ പ്രാധാന്യം, പേരൻറ്റിങ്ങിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പേഴ്സണാണ്. അതെല്ലാം ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റിവിറ്റി അല്ല ലഭിച്ചത്. അവരിൽ നിന്നുമെല്ലാം ഇയാൾക്ക് കിട്ടിയ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് നെഗറ്റിവിറ്റി തന്നെയായിരുന്നു. എന്താണെങ്കിലും അവരിനി ഒരു പുതിയ തുടക്കത്തിന് അവർ വിവേകത്തോടു കൂടി ചിന്തിച്ച് അവർക്കുടെ ഇന്നർ കോളിംഗ് അനുസരിച്ച്, അവർക്ക് ഇന്നർ ഗൈഡൻസ് എന്താണോ അവർക്ക് ലഭിക്കുന്നത് അതനുസരിച്ച് മുന്നോട്ടേക്ക് പോകുക എന്ന ആ ഒരു തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിക്ക് നൂറ് ശതമാനം കറൻറ്റ് സിറ്റുവേഷൻസിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് സ്റ്റാർ കാർഡാണ് കേട്ടോ. ഹോൾഡ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. ശരിക്കും ഇമോഷൻസ്, ഒരു പുതിയൊരു പ്രണയത്തോടു കൂടി നിങ്ങൾ അപ്രോച്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരവസരം കൂടി നൽകണം, നിങ്ങൾ അവർക്കൊരവസരം നൽകുമോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. മാത്രവുമല്ല ഒരു ജസ്റ്റിസ് നൽകണമെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർ ഒരുപാട് കർമ്മകളെ നേരിടേണ്ടി വരുമെന്ന്, അതായത് നെഗറ്റീവ് കർമ്മകളെ അവർ നേരിടേണ്ടി വരുമെന്നും നഷ്ടങ്ങളും അവരുടെ ലൈഫിൽ യാതൊരുവിധ പിന്നെ ബ്ലെസ്സിങ്സും ഉണ്ടാകില്ല എന്നും അവർ നിങ്ങളെക്കുറിച്ചുള്ള എനർജിയിലൂടെ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ഒഴുക്കിയ കണ്ണുനീരിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച അൺ അൺഎക്സ്പെക്റ്റഡ് ആയ ചീറ്റിങ്ങിൻ്റെ ഫലം അവർ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നു. നിങ്ങളെ അവരിലേക്ക് കണക്റ്റഡ് ആക്കാൻ വേണ്ടി അവർ ചെറിയ രീതിയിൽ മാനിഫെസ്റ്റിങ്ങും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. അവരുടെ ലൈഫിൽ അവർക്കൊരു ടു സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് സാഹചര്യങ്ങളെ ശക്തമായിട്ട് കാണുന്നുണ്ട്. മദർ ഓറിയൻറ്റഡ് ആയ ഒരു എനർജി ഇതിനകത്ത് വളരെ പവർഫുള്ളായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ബന്ധനങ്ങൾ, ചില അഡിക്ഷൻസ് എനർജി, അതായത് അവർക്ക് മറ്റുള്ളതിനോട് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളോട് ലൈഫിൽ നമുക്ക് അത്രത്തോളം പ്രാധാന്യം കൊടുക്കേണ്ടതായ കൊടുക്കേണ്ടതാ കൊടുക്കേണ്ടതല്ലാത്ത ചില കാര്യങ്ങളോട് ഈ ഒരു പേഴ്സണ് അമിതമാകുന്ന അഡിക്ഷൻ ഫീലിങ്സ് ഉണ്ടായിരുന്നു. അതെന്തുമാകാം കേട്ടോ, ലഹരി ഉപയോഗിക്കുന്നതാവാം, അതല്ലെങ്കിൽ ഫിസിക്കലി സെക്ഷൽ പരമാകുന്ന ചില കാര്യങ്ങളാവാം, ഫിനാൻഷ്യലി ആവാം. ആവശ്യമില്ലാതെ അമിതമായി എന്തു തോന്നിയാലും അതൊരു അഡിക്ഷനാണ്, അതൊരു നെഗറ്റീവാണ്. അങ്ങനെ ഒരു എനർജി ഒരു പേഴ്സണിൽ ശക്തമായിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഈ ഒരു വ്യക്തിക്ക് പവർ ലോസും പല സ്ഥലങ്ങളിൽ ഇരയാക്കപ്പെടാനും കാരണമായി. അതായത് ഒരു ഔട്ട്സൈഡ് ഫോഴ്സ് എനർജി ഒരു വ്യക്തിനെ എപ്പോഴും ഫോളോ ചെയ്തിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു കൺട്രോളില്ലായ്മയും ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾക്കുമിടയിൽ വളരെയധികം ഒരു സ്റ്റക്നെസ്, അതല്ലെങ്കിൽ ബന്ധത്തിന് വിള്ളൽ സംഭവിപ്പിച്ചു എന്ന് തന്നെ ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. മദർ എനർജി നല്ല ശക്തമായിട്ട് ഇതിനകത്ത് പ്രവർത്തിച്ചു എന്നുള്ളതും ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു സ്റ്റക്കാണ് നിങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡൗൺ ആക്കി കളഞ്ഞു, അല്ലെങ്കിൽ ഒരു ട്രാപ്ഡ് എനർജിയിൽ പെടുത്തി എന്നുള്ളത്. അതായത് സ്നേഹം നൽകി നിങ്ങളെ അവർ ട്രാപ്പിലാക്കി ലാസ്റ്റ് നിങ്ങളെ ഒന്നുമല്ലാത്ത രീതിയിൽ ഒരു നെഗറ്റീവാക്കി ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസിലേക്ക് തള്ളി ഇട്ടു എന്ന് തന്നെ അവർ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. അതിൽ കുറ്റബോധമുണ്ട്. തീർച്ചയായിട്ടും ഇപ്പം നിങ്ങളിലേക്കൊരു ഇമോഷണൽ പരമായിട്ട് വരാൻ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റീസുമായിട്ട് വരാൻ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നല്ല രീതിയിലൊരു ഇമോഷണൽ ബാലൻസ് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. ഒരു സ്റ്റെബിലിറ്റി, ആ ഒരു തിരിച്ചറിവ്, ഇൻറ്റ്യൂഷൻ പവർ, ഒരു തിരിച്ചറിവ് അവർക്ക് വന്നിട്ടുണ്ട് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണോട്. അതുകൂടാതെ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസും ശക്തമായിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങളോടൊപ്പം തന്നെ അവരൊരു തേർഡ് സിറ്റുവേഷൻസിനെയും കൈകാര്യം ചെയ്തു എന്ന് തന്നെയാണ് കാണുന്നത്. അത് വളരെ ഹൈഡ് ചെയ്ത് വെച്ചിരുന്നു. അതെല്ലാം അവർക്ക് വളരെ കുറ്റബോധം തോന്നുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഫലമായിട്ട് ആ ഒരു ഹൈഡിങ് എനർജിയുടെ ഫലമായിട്ട് ചിലപ്പോൾ നിങ്ങൾ ചോദ്യം ചെയ്തതുകൊണ്ടോ നിങ്ങളുടെ സംശയം കൊണ്ട് ചോദിച്ചതുകൊണ്ടോ ഒക്കെ സംസാരത്തെയും നിങ്ങളുടെ പെരുമാറ്റത്തെയും നിങ്ങളുടെ എല്ലാ രീതികളെയും അവർ ബാഡ് സിറ്റുവേഷൻ, മോശമെന്ന രീതിയിൽ പിന്നെ ആക്കി തീർത്തു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ കണക്ട് ചെയ്ത് തന്നെ പിന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ അവർ വളരെ പ്രാധാന്യം കൊടുത്തതുമെല്ലാം അവരിന്ന് ചിന്തിക്കുന്നു. നിങ്ങളെ കണക്ട് ചെയ്ത് അവർ ചിന്തിക്കുന്നു. കാരണം കുറ്റബോധത്തോടു കൂടി തന്നെയാണ് അവർ ഓരോന്നും ചിന്തിക്കുന്നത്. നിങ്ങളിലേക്ക് വരാൻ അവർ തീർച്ചയായിട്ടും തയ്യാറാണ്. എല്ലാ കാര്യങ്ങളെയും ബാലൻസ് ചെയ്യണം, പ്രഷ്യസ് ആകുന്ന ഒരു എനർജിയിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ കൊടുത്ത സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത സാന്നിധ്യം നിങ്ങൾക്കതുപോലെ തിരിച്ച് തരണമെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ ജസ്റ്റിസ് നൽകിയേ പറ്റൂ. അതല്ല എങ്കിൽ അവരുടെ ലൈഫിൽ ഇനി ഇപ്പോൾ ചെറിയ രീതിയിൽ വന്നിരിക്കുന്ന ഈ ഒരു മാറ്റം വീണ്ടും തകർച്ചയിലേക്ക് പോകുമെന്ന് അവർ ഭയപ്പെടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും അവരെ സംബന്ധിച്ച് അവരൊരു സോൾ സെർച്ചിങ് എനർജിയിലാണ് കേട്ടോ. അവരൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. അവരിച്ചിരി ഭയഭക്തിയൊക്കെ ഉള്ളൊരു പേഴ്സണാണ് കേട്ടോ. ഇച്ചിരി വിശ്വാസമൊക്കെ ഉള്ള, പ്രാർത്ഥനയ്ക്കും ദൈവികമാവുന്ന കാര്യങ്ങളിലൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഫാമിലിക്കൊക്കെ വലിയ പ്രാധാന്യം ഈ ഒരു പേഴ്സൺ കൊടുക്കുന്നത്. മദർ എനർജീനെയൊക്കെ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുകയും അവരുടെ അവരുടെ വാക്കുകൾക്ക് അനുസരണയോടുകൂടി നിൽക്കുകയൊക്കെ ചെയ്യുന്നത് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു ട്രഡീഷണൽ എനർജിയോടുകൂടി ലൈഫിനെ കാണുന്ന ഒരു പേഴ്സണായിട്ട് തന്നെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.